അവിടെ കർണാടകയിൽ ഷിരൂരിൽ Arjun ഉൾപ്പെടെ ഒരു നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. നമ്മൾ ഇന്നലെ മുതൽ തന്നെ വലിയ തോതിൽ ചർച്ചയാവുകയാണ്. പക്ഷേ രക്ഷാദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. കേരളത്തിൽ നിന്നുള്ള എം വി ഡി സംഘാംഗങ്ങൾ ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഈ പ്രദേശത്ത് വലിയ മഴയുണ്ട്, വലിയ കാലാവസ്ഥാ പ്രശ്നം പ്രതികൂലമായി നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ മണ്ണിടിയാനുള്ള സാധ്യതയും ഒക്കെ അവർ പറയുന്നു. പ്രദേശവാസികൾ തന്നെ അതിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഒപ്പം ഔദ്യോഗികമായിട്ടും മണ്ണിടിച്ചിൽ സാധ്യത മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നമുക്ക് കാണാം അവിടെ ദൃശ്യങ്ങളിൽ മഴ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതാണ് രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന ഒരു ഘടകം. മറ്റ് പ്രധാനമായിട്ടും ഈ ആദ്യ സമയങ്ങളുണ്ടായ ഒരു അലംഭാവം അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ. എന്താണ് ഉച്ചയോടുകൂടി അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് കേരളത്തിൽ നിന്ന് പോയ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അത് പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിൽ തന്നെ നമ്മൾ നിൽക്കുന്നു. അർജുനെ കാത്ത് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കി നിൽക്കുകയാണ്. അർജുൻ്റെ ആ മടങ്ങി വരവ് കാത്ത് ആ പ്രദേശത്തുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ മഴ, വലിയ മണ്ണിടിച്ചിൽ, വലിയ കാറ്റൊക്കെ അവിടെ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ദേശീയപാതയാണ് കാണുന്നത് ഓർക്കുക. അത്രമാത്രം മണ്ണ് അവിടെ ഇടിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അർജുൻ്റെ കുടുംബാംഗങ്ങൾ തൊട്ടു മുമ്പ് ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചിരുന്നു. അവർക്കും ഈ പറയുന്നത് പോലെ ഒരു ഈ അലംഭാവമുണ്ടായതിൻ്റെ ഒരു ഞെട്ടൽ ഇതുവരെയും മാറാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സംവിധാനത്തിൽ വിശ്വസിച്ചു, ആ സംവിധാനം പക്ഷേ അവർക്ക് തുണയായി എത്തിയില്ല എന്നുള്ളൊരു പരാതിയാണ് ആ സഹോദരി, അർജുൻ്റെ സഹോദരി ന്യൂസ് എയ്റ്റീനോട് പങ്കുവച്ചത്. പുഴയിലേക്ക് ലോറി വീണു എന്നുള്ള നിഗമനത്തിൽ നിന്ന ആദ്യ ആദ്യ നിഗമനം അങ്ങനെയായിരുന്നു കർണാടകയിലെ ഉദ്യോഗസ്ഥരുടേത്. ആ പുഴയിൽ വീണു ഒലിച്ചു പോയി എന്നുള്ള ഒരു നിഗമനത്തിൽ നിന്ന്, പക്ഷെ അപ്പോഴും ആ മണ്ണിനടിയിലുണ്ട് ആ വാഹനങ്ങളെന്ന് പ്രദേശവാസികൾ പറയുമ്പോഴും അതിനു വേണ്ട രീതിയിൽ മെനക്കെടാൻ തയ്യാറായോ എന്നുള്ള സംശയമാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ സംഘവും അവിടെ ഷിരൂരിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അങ്ങേയറ്റം സങ്കടകരമായിട്ടുള്ള ആശങ്ക ഉള്ള ഒരു വാർത്തയാണ് നമ്മൾക്ക് ദൗർഭാഗ്യവശാൽ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും വൈകിയാണെങ്കിൽ പോലും അവിടെ രക്ഷാദൗത്യം അത് നടക്കുന്നു. വൈകിയാണെങ്കിലും ആ രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. കൂടുതൽ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് കൂടുതൽ അത് ഊർജിതമാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ സംവിധാനങ്ങൾ അത് നേരത്തെ കൊണ്ടുവരണമായിരുന്നു. അഞ്ച് ദിവസമായി ഈ അർജുനെ കാത്ത് ആ കുടുംബം kozhikode കഴിയുന്നു. നമുക്കറിയാവുന്ന പോലെ ഈ ദീർഘദൂര സർവീസുകൾ നടത്തുന്ന ഡ്രൈവർമാർ, അർജുനും പതിവായി ഇത്തരത്തിൽ ദീർഘദൂര സർവീസുകൾക്ക് പോകുന്ന ആളാണെന്ന് കുടുംബം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില സമയത്ത് വണ്ടി നിർത്തിയിട്ട് ഉറങ്ങാൻ വിശ്രമിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് Arjun വിളിക്കാത്തത് എന്ന് കരുതിയിരുന്ന അവർക്ക് മുന്നിലേക്കാണ് ഞെട്ടലോടുകൂടി ആ വാർത്ത എത്തിയത്. അവരാ പോലീസ് സംഘത്തെ ഷിരൂരിലെ പോലീസിനെ അങ്കോലയിലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ നേരത്തെ തന്നെ അർജുൻ്റെ മിസ്സിംഗ് കേസ് അവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴും അവരിലേക്ക് ആ ഇൻറ്റിമേഷൻ എത്താൻ വൈകി എന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ആണ്. എന്താണെങ്കിലും ഒരു അസാധാരണ സാഹചര്യമാണ്, അത്രമാത്രം നമുക്ക് പരിചിതമല്ല. എങ്കിൽ പോലും ആ ലോറി അതിപ്പോഴും ആ മണ്ണിനടിയിൽ തുടരുന്നു എന്നുള്ളതാണ്.
ಇವತ್ತಾಗ್ಲಿಕ್ಕಿಲ್ರಿ, ಈ ಕಡೆ ಮಣ್ಣು ತೆಗಿಯಕ್ಕಾಗ್ತಿಲ್ಲ ಲೆಫ್ಟ್ ಸೈಡಿಂದು.
അർജുൻ്റെ വരവിനെ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. Arjun ഉടൻ തന്നെ മടങ്ങിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പൂർണ്ണമായിട്ട് മണ്ണ് നീക്കി ലോറിയിൽ നിന്ന് അർജുനെ വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള കാത്തിരിപ്പിലാണ് നമ്മൾ മലയാളികൾ. അർജുൻ്റെ കുടുംബത്തിനൊപ്പം അർജുൻ്റെ കുടുംബത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണയിൽ നമ്മളെല്ലാവർക്കും ഒരുമിച്ച് അർജുൻ്റെ വരവിനായി കാത്തിരിക്കാം.